بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. وبهمزة الكرار عم المصطفى أسد الإله وسيد الشهداء. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് ബുഷ്റ ഈസ.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ബുശ്റ ഈസ.
ബുഷ്റ ഈസ, ഈസാ നബിയുടെ സുവിശേഷം
ബുശ്റ ഈസ, ഈസാ നബിയുടെ സുവിശേഷം
എന്നാണ് അതിന്റെ അർത്ഥം. ഈസാ നബി അലൈഹിസ്സലാം
ഈസാ നബി അലൈഹിസ്സലാം
മുത്തുനബിയുടെ മുമ്പ് ഈ ഭൗതിക ലോകത്തേക്ക്, ദുനിയാവിലേക്ക് കടന്നു വന്ന പ്രവാചകരാണ്.
മുത്തുനബിയുടെ മുമ്പ് ഭൗതിക ലോകത്തേക്ക്, ദുനിയാവിലേക്ക് കടന്നു വന്ന പ്രവാചകൻ,
മുത്തുനബിയുടെ മുമ്പ് വന്ന പ്രവാചകരാണ്
മുമ്പ് വന്ന പ്രവാചകൻ
ഈസാ നബി അലൈഹിസ്സലാം.
ഈസാ നബി അലൈഹിസ്സലാം അനുയായികളോട്, ഉമ്മത്തിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്,
തന്റെ അനുയായികളോട്, ഉമ്മത്തിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മുഹമ്മദ് എന്നൊരു പ്രവാചകൻ വരാനുണ്ട്.
പ്രവാചകൻ വരാനുണ്ട്.
സുബ്ഹാനല്ലാഹ്. ആ പ്രവാചകൻ ലോകത്തിന്റെ നേതാവാണ്, അള്ളാഹുവിന്റെ ഹബീബാണ്.
ആ പ്രവാചകൻ ലോകത്തിന്റെ നേതാവാണ്, അല്ലാഹുവിന്റെ ഹബീബാണ്.
ഞാനിന്ന വിശേഷണങ്ങളൊക്കെ ഉണ്ടാകും.
ഞാനിന്ന വിശേഷണങ്ങളൊക്കെ ഉണ്ടാകും.
ഈസാ നബി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഈസാ നബി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
തൗറാത്തിലും ഇഞ്ചീലിലുമെല്ലാം മുത്തുനബിയുടെ എത്രയെത്ര നഅത്തുകളാണ്, വിശേഷണങ്ങളാണുള്ളത്.
തൗറാത്തിലും ഇഞ്ചീലിലുമെല്ലാം മുത്തുനബിയുടെ എത്രയെത്ര നഅത്തുകളാണ്, വിശേഷണങ്ങളാണുള്ളത്.
അതൊക്കെ അന്നത്തെ പുരോഹിതന്മാർ മായ്ച്ചു കളഞ്ഞു.
അതൊക്കെ അന്നത്തെ പുരോഹിതന്മാർ മായ്ച്ചു കളഞ്ഞു.
വിശുദ്ധമായ ഖുർആനിൽ അതിനെല്ലാം അക്കമിട്ട് മറുപടി പറയുന്നുണ്ട്.
ശുദ്ധമായ ഖുർആനിൽ അതിനെല്ലാം അക്കമിട്ട് മറുപടി പറയുന്നുണ്ട്.
അങ്ങനെ മായ്ച്ചു കളയുന്നവർ റബ്ബിന്റെ വേദനാജനകമായ ശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വരും.
അങ്ങനെ മായ്ച്ചു കളയുന്നവർ റബ്ബിന്റെ വേദനാജനകമായ വിധേയരാകേണ്ടി.
അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൂടെ താക്കീത് ചെയ്യുന്നുണ്ട്.
അല്ലാഹു തആല ബഖറയിലൂടെ താക്കീത് ചെയ്യുന്നുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
പറഞ്ഞൊരു ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാമം രൂപപ്പെട്ടത്.
പറഞ്ഞൊരു ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാമം രൂപപ്പെട്ടത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബിയുടെ ചില സ്വഹാബികൾ അവിടത്തോട് പറഞ്ഞു, മുത്തുനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, അഖ്ബിർനാ അൻ നഫ്സിക്, അങ്ങയെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു തരണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖാലിദ് ഇബ്നു മഅദാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയുടെ ചില സ്വഹാബികൾ അവിടത്തോട് പറഞ്ഞു, മുത്തുനബിയോട് പറഞ്ഞു, റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, അഖ്ബിർനാ അൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞു തരണം.
അങ്ങ് ആരാണ്?
ആരാണ് ആരാണ് ആരാണ്
അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? ഖാല, മുത്തുനബി പറഞ്ഞു, ദഅവതു ഇബ്രാഹീം, ഇബ്രാഹീം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമായി ഉണ്ടായതാണ് ഞാൻ.
ഖാല, പറഞ്ഞു, ദഅവതു ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമായി ഉണ്ടായതാണ് ഞാൻ.
വബുശ്റാ ഈസാ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ സുവിശേഷമാണ് ഞാൻ.
ബുശ്റാ ഈസാ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ സുവിശേഷമാണ് ഞാൻ.
വറഅത് ഉമ്മീ ഹീന ഹമലത് ബീ കഅന്ന നൂറൻ ഖറജ മിൻഹാ അദാഅത് ലഹു ഖുസൂറു ബുസ്റാ മിൻ അർളി ശാം.
വറഅത് ഉമ്മീ ഹീന ഹമലത് ബി അന്ന നൂറൻ ഖറജ മിൻഹാ അദാഅത് ലഹു ഖുസൂറു ബസ്റാ മിൻ അർളി ശാം.
ഈസാ നബി അലൈഹിസ്സലാമിന്റെ സുവിശേഷമാണ് ഞാൻ.
ഈസാ നബി അലൈഹിസ്സലാമിന്റെ സുവിശേഷമാണ് ഞാൻ.
എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ച, ഗർഭം ചുമന്ന നേരത്ത്, പ്രസവിച്ച സമയത്ത് ഒരു പ്രകാശം അവിടെ അവിടുത്തെ ശരീരത്തിൽ നിന്ന്, ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ഉമ്മ എന്നെ പ്രസവിച്ച ഗർഭം ചുമന്ന നേരത്ത്, പ്രസവിച്ച സമയത്ത് പ്രകാശം അവിടെ അവിടുത്തെ ശരീരത്തിൽ നിന്ന്, ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് പുറത്തു.
അത് കാരണമായി ഷാമിലെ ബുസ്റ കൊട്ടാരം
അത് കാരണമായി ഷാമിലെ കൊട്ടാരം താരം താരം
ബുസ്റ കൊട്ടാരം പ്രകാശിച്ചിട്ടുണ്ട് ആ നൂറിന്റെ പവർ കാരണമായിട്ട്.
ബുസ്റാ നൂറിന്റെ
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ്.
ഇതാണ് ഈ പേരിനടിസ്ഥാനം.
ഇതാണ് പേരിനടിസ്ഥാനം.
അള്ളാഹു മുത്തുനബിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ.
അള്ളാഹു മുത്തുനബിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.